അമ്മ കവറിങ് ഇതാ. അച്ഛവാ.
ഓ, അത് ശരി, നീ ഇതിന് പോയതായിരുന്നോ?
ആ, അച്ഛനമ്മ ഇന്ന് വരികയല്ലേ, അപ്പൊ ഞാൻ ജംഗ്ഷൻ വരെ ഒന്ന് പോയതാ കൂട്ടിക്കൊണ്ടുവരാൻ.
ഞാൻ വിചാരിച്ചു നീ എന്തോ വല്ല കാര്യമായിട്ടുള്ള കാര്യത്തിന് പോയതാണെന്ന്. രാവിലെ മുതലോട് മോട്ടോർ കംപ്ലൈന്റ് ആയി കിടക്കുക. ഇതിന് പോണതാന്ന് അറിഞ്ഞാണെങ്കിൽ ഞാൻ വിളിച്ചിട്ടുണ്ടാവില്ലേ? എന്തോ കാര്യാന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്ട് ഇരുന്ന് ഇതിനായിരുന്നു ഇപ്പൊ മെനക്കെട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
അമ്മ, അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ സമയത്ത് ബസ്സൊന്നും ഇല്ലല്ലോ. പിന്നെ പോരാതെ ഓട്ടോ സ്റ്റാൻഡിൽ എത്ര നേരം നിൽക്കുക, അതി വെയിലത്ത്. അതുകൊണ്ട് ഞാൻ പോയതാ.
ഓട്ടോ കിട്ടിയില്ലെങ്കിൽ എന്താണ്, നടക്കണം. ആകെ 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. ഈ വെയിലും ഓട്ടോയും ബസ്സൊന്നും പരിചയമില്ലാത്ത ആൾക്കാരാണോ? കാറിൽ വരുന്നതായിരിക്കും അവർക്ക് ബുദ്ധിമുട്ട്. അല്ല, നിങ്ങൾക്കെങ്കിലും ഒന്ന് അവനോട് പറഞ്ഞുകൂടായിരുന്നു വരണ്ടാന്ന്? നടന്നു വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അതൊക്കെ ശീലമുള്ളത് തന്നെയല്ലേ? എന്റെ മോനെ വെറുതെ രാവിലെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ 100 കാര്യങ്ങളുണ്ട്, അതിന്റെ ഇടയ്ക്കാണ് അവൻ ഇറങ്ങി വന്നത്.
അല്ല, ഞങ്ങൾ ബസ് ഇറങ്ങിയപ്പോ മോനെ ഒന്ന് വിളിച്ചു പറഞ്ഞതാ. അപ്പൊ മോനാ പറഞ്ഞ ഞാൻ കൂട്ടാൻ വരാമെന്ന്.
ആ.
അമ്മ ഇപ്പൊ അകത്ത് നിന്നിട്ടേ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. വാ അച്ഛാ, അമ്മ കേറ്. എന്താ അമ്മ ഇത്? അമ്മ ഇവിടെ നിൽക്കുക.
എനിക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്.
അത് അമ്മയ്ക്ക് സ്ഥിരമായിട്ടുള്ളത് തന്നെയാണല്ലോ. അവളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ റൂമിൽ കയറിയിരിക്കുക. എന്തിനാ അമ്മ ഇങ്ങനെ വരുന്നവരെ ഇൻസൾട്ട് ചെയ്യാൻ നിൽക്കുന്നത്? അമ്മയ്ക്ക് എന്താ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല?
പിന്നെ വലിയ പത്രാസുകാരാണല്ലോ വന്നിരിക്കുന്നത്. വരുമ്പോഴത്തേക്ക് ഓടിച്ചെന്ന് സൽക്കരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇരുത്താൻ വേണ്ടിയിട്ട്. ഇത്രയൊക്കെ മതി.
അമ്മയൊന്ന് പതുക്കെ പറ, അവര് കേക്കും. വന്നൊരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്ക്.
ഞാൻ എന്തിനാ എടുത്തു കൊടുക്കണം? നീ കൂട്ടിക്കൊണ്ടുവന്ന ആൾക്കാരല്ലേ, വേണേ നീ എടുത്തു കൊടുക്ക്. നിന്റെ ഭാര്യ ഇല്ലേ, അവളോട് പറ. അതല്ലേ മനുഷ്യന് പണി ഇവിടെ. ഞാൻ വെള്ളം എടുത്തു കൊടുക്കാൻ, അല്ലെങ്കിൽ എന്റെ കൈ കൊണ്ട് വെള്ളം വാങ്ങി കുടിക്കാനുള്ള എന്ത് യോഗ്യതയാ ഉള്ളത്? പറ്റിയ ആൾക്കാര്.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം?
നന്നായിരിക്കണം മോനെ.
അച്ഛനമ്മയെപ്പറ്റി
ഞങ്ങൾ ഇപ്പൊ എത്തിയുള്ളൂ മോളെ.
ഞാൻ മേലെ അടിച്ചു പൊളിച്ച് വൃത്തിയാക്കാൻ വേണ്ടി കയറിയതാ. അച്ഛനമ്മ വന്ന് ഞാൻ അറിഞ്ഞില്ല.
ആണോ? മോൾക്ക് സുഖമല്ലേ?
ആ അമ്മ സുഖമായിട്ടിരിക്കണു. അച്ഛനമ്മയ്ക്ക് സുഖാണോ?
നീ ചെന്നിട്ടേ ചായ എടുത്തിട്ടോ.
ആ, ഞാനിപ്പോ ചായ എടുക്കാം.
ഇത് നോക്കുമ്പോ എങ്ങനെയുണ്ടെന്ന് കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഏട്ടൻ വാങ്ങി തന്നതാ.
ആണോ? നന്നായിട്ടുണ്ട് മോളെ, നല്ല രസമുണ്ട്. മോൾക്ക് നല്ലോണം ചേരുത്. അത് നന്നായി എന്തായാലും. നല്ല ലോക്കറ്റ് അല്ലേ, വലുതായിട്ട് നല്ല രസമുണ്ട്.
അത് ശരി, നിങ്ങൾ അച്ഛനും അമ്മയും മക്കളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വർണം നോക്കി കളിച്ചോണ്ടിരിക്കുക. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പുറത്തുനിന്ന് ആരെങ്കിലും കേറി വരുമ്പോ ഇങ്ങനെ സ്വർണം തുറന്നു വെച്ചോണ്ടിരിക്കരുതെന്ന്. എന്താന്നറിയോ, അതൊക്കെ കാണാണ്ട് കാണുന്നതല്ലേ. ആര് വന്നാലും ഇങ്ങനെ അത് കാണിച്ചു കൊടുത്തിട്ട് നാല് വാക്ക് അവരെ വായിന്ന് കിട്ടിയില്ലെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടാവില്ല. എന്താ ഒരു കാര്യം ഞാൻ പറയാ, എല്ലാവർക്കും ഈ സ്വർണം എടുത്ത് കാണിച്ചു കൊടുക്കണത് എപ്പോഴും ഒരുപോലെ ഉണ്ടാവില്ല. പോയിട്ട് പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരേലും എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തു എന്ന് പറയോ? അത് അലമാരയിൽ ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ട് താക്കോലും കൈ പിടിച്ചിട്ട് അങ്ങോട്ട് വാ, ഇഷ്ടംപോലെ പണിയുണ്ട്. നിന്റെ അച്ഛനും അമ്മ ഇപ്പൊ പോകുന്നല്ലോ, ഇവിടെ തന്നെ ഇല്ലേ? എന്ത് എത്ര നേരം സംസാരിച്ചിരിക്കുന്നത്?
എന്തിനാ മോളെ ഇതെടുത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്? ഞങ്ങളെ പോയ മോളെ അമ്മ ചീത്ത പറഞ്ഞാലോ?
ഇല്ലമ്മേ, അങ്ങനെ അച്ഛനമ്മയും പോയി കഴിഞ്ഞാൽ എന്നൊന്നും പറയൊന്നുമില്ല. അമ്മ ഈ പുറമേ കാണിക്കുന്നതേ ഉള്ളൂ, മനസ്സിലൊന്നും വെക്കൊന്നുമില്ല.
എന്നാ മോളെ ഇതെടുത്ത് അടുക്കളയിൽ കയറാൻ നോക്ക്.
അതെ, കുറച്ച് ചിക്കൻ വാങ്ങിട്ട് വരുമോ?
ചിക്കൻ മാത്രം മതിയോ, അതോ വേറെ എന്തെങ്കിലും വേണോ?
ഇഞ്ചിയും തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം വാങ്ങിക്കോ. പിന്നെ കുറച്ച് പലഹാരങ്ങൾ കൂടി വാങ്ങാല്ലേ.
എന്നാ ഞാനിപ്പോ പോയിട്ട് വരാം.
അല്ല, രണ്ടാളും കൂടി ആർക്ക് ചിക്കൻ വാങ്ങേണ്ട കാര്യം സംസാരിക്കുന്നത്? അമ്മ, അച്ഛനും അമ്മയൊക്കെ വന്നതല്ലേ, അപ്പൊ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. അയ്യോ, അത് ശരിയാണല്ലോ, നിന്റെ അച്ഛനും അമ്മയ്ക്കും ബിരിയാണി കഴിക്കാണ്ട് ഇറങ്ങില്ല അല്ലേ? ദിവസവും നിങ്ങൾ അവിടെ കോഴി ഇറച്ചിയും ബിരിയാണിയൊക്കെ ആണല്ലോ കഴിക്കുന്നത്. വലിയ രാജകുടുംബത്തിനാണല്ലോ വരുന്നത്. മരുമോന് പണം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിട്ട് സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാ. നല്ല നല്ല ഭക്ഷണമൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിലേ ഇവറ്റകള് പിന്നെ ഇറങ്ങില്ല, ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. നീയല്ലേ കുറച്ച് തക്കാളിക്കറി ഉണ്ടാക്കിയത്, അതും കുറച്ച് ചോറും കൂടി കൊടുക്ക്. ഇനി വേണമെങ്കിൽ ചമ്മന്തി അരച്ചോ, അതാ നല്ലത്.
എന്താ അമ്മ പറയുന്നത്? അവരെന്താ ചിക്കനും മട്ടനൊന്നും കാണാത്തവരാ? അമ്മ, ഒരാൾ വീട്ടിൽ വരുമ്പോഴേ അവരെ നന്നായിട്ട് സൽക്കരിക്കാനാ പഠിക്കേണ്ടത്. അല്ലാണ്ട് ഒന്നല്ല, അവരെന്റെ ഭാര്യന്റെ അമ്മയച്ഛനല്ലേ.
ഓ, ഭാര്യന്റെ അച്ഛനും അമ്മയും നാണല്ലടാ നിനക്കിത് പറയാൻ. 100 പവനും കാറും വീടൊക്കെ തന്നിട്ടാണല്ലോ കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നത്. ഒന്നിനൊന്നിനും വഴിയില്ല. എന്നിട്ട് അവര് വരുമ്പോഴത്തേക്ക് ഞാനേ ചിക്കനും മട്ടനും ബിരിയാണിയും എല്ലാം കൊടുത്ത് സൽക്കരിക്കാം.
അമ്മേ, അമ്മ തൽക്കാലത്തിൽ ഇടപെടണ്ട. നീ വിഷമിക്കുന്നു വേണ്ട, ഞാൻ എല്ലാ സാധനമായിട്ട് വരാം.
അങ്ങനെ കണ്ണു കണ്ട ആൾക്കാരെ വിളിച്ചു വരുത്തി സൽക്കരിക്കാനുള്ളതല്ല എന്റെ വീട്. ഒരു കാര്യം ചെയ്, നീ വാങ്ങിയിട്ട് വാ, ബാക്കി എന്താ ഞാൻ അപ്പ കാണിച്ചു തരാം. ബിരിയാണിയും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. രണ്ടാളും കൂടി TV കണ്ടിരിക്കുക. 55 ഇഞ്ചിന്റെ TV ആണിത്. ഇതിനെക്കാളും വലുതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ തന്നെയാ പറഞ്ഞ അത്ര വലുതൊന്നും വേണ്ട, എന്തിനാ അത്, നമ്മുടെ വീടിന് ഒതുങ്ങിയത് പോരെ, അങ്ങനെ വാങ്ങിയിട്ട് വന്നതാ. അതെ, ഏട്ടന് ഉപയോഗിക്കാൻ പറ്റിയ റിമോട്ടൊന്നും അല്ല കേട്ടോ അത്. ഇത് വലിയ ടിവിന്റെ അല്ലേ, നിങ്ങളുടെ വീട്ടിലെ പോലെ ആ ചെറിയ പെട്ടിയല്ല. നിങ്ങൾ ആ റിമോട്ട് ഏട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കുക. അറിയാത്തവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലേ മൊത്തം ടിവിയും കംപ്ലൈന്റ് ആകും. ഓരോ സാധനത്തിനും 10,000 15,000 കൊടുത്ത് മാറ്റണം. വാങ്ങി വെക്കുക എന്തായാലും. ആ ദാ അവിടെ പേപ്പർ വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് വായിക്ക്. എന്തിനാണ് ആകാത്ത പണിക്ക് നിൽക്കുന്നത്? അവനവൻ അറിയുന്ന കാര്യങ്ങൾ ചെയ്യും. ഇനി പോകുമ്പോഴത്തേക്ക് ഇവിടുത്തെ എന്തൊക്കെ സാധനങ്ങൾ നശിപ്പിക്കും, അതൊന്നും കണ്ടിട്ടില്ലല്ലോ.
എത്ര വലിയ വീട്ടിൽ കല്യാണം കഴിച്ചു കൊടുത്തെന്താ, മോൾക്കൊരു മനസ്സമാധാനം പറയേണ്ടത് ഇവിടെ ഇല്ലാന്നാ തോന്നുന്നത്.
നീ ഇങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. മരുമോ നല്ലതല്ലേ, നമുക്ക് അതുപോരെ.
അതിന് എപ്പോഴും മോൻ വീട്ടിൽ തന്നെ ഉണ്ടാവില്ലല്ലോ. രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരമല്ലേ വരുന്നത്. അതുവരെ മോളെ ഈ അമ്മന്റെ കൂടെ തന്നെയല്ലേ ഇരിക്കുന്നത്.
നമ്മളോട് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, മോളോട് അങ്ങനെ ആയിരിക്കില്ല. നീ സമാനപ്പെടു.
വേറെന്ത് ചെയ്യാനാ, അവള് സന്തോഷമായിട്ടിരുന്നാ മതി, അത്രേ നമുക്ക് വേണ്ടു.
നീ ചെന്നിട്ടേ അച്ഛനും അമ്മേനോടൊന്ന് റെഡി ആവാൻ പറ. നമുക്കല്ല ബീച്ചിലോ പാർക്കിലോ ഒന്ന് കറങ്ങിയിട്ട് വരാം. എത്ര നേരം വെച്ചാൽ അവരിങ്ങനെ ബോറടിച്ചിരിക്കുക അവിടെ.
അതൊന്നും വേണ്ട ഏട്ടാ. ഒന്നാമത് ഇവിടുത്തെ അമ്മയ്ക്ക് അച്ഛനമ്മയും വന്ന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. പിന്നെ പാർക്കിലും ബീച്ചിലും ഒക്കെ ഇറങ്ങാൻ പോയാൽ അത് മതി.
നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. നീ ഇപ്പൊ ചെന്നിട്ട് അവരോട് റെഡിയാവാൻ പറ, നമുക്കൊന്ന് പോയിട്ട് വരാം.
അതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഓ, അപ്പൊ കൊറേ ദിവസത്തേക്ക് നിക്കാൻ വന്നതാണല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ പാർക്കും ബീച്ചും കറങ്ങലും ഒക്കെ അത്യാവശ്യാ.
അമ്മയ്ക്ക് എന്തിന്റെ കുഴപ്പമേ? അവര് വന്നപ്പോ തൊട്ട് അമ്മ ഇങ്ങനെയാണല്ലോ. അമ്മേനോട് കൂട്ടിക്കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ കൊണ്ടുവന്നല്ലേ പറഞ്ഞത്.
ആടാ നീ കൊണ്ടുവയ്ക്കോ, ഞാൻ നിന്നോട് പറഞ്ഞോ കൊണ്ടുപോണ്ടാന്ന്. ഇത്ര നേരം ഞാൻ വന്ന മുതൽ പുറകെ നടക്കുക, എന്നിട്ട് ഒരു ഉളുപ്പുണ്ടോ അവർക്ക്? അഭിമാനമുള്ള ആൾക്കാരാണല്ലേ, എപ്പോഴും ഇറങ്ങി പോയിട്ടുണ്ടാവില്ലേ? കടിച്ചു തൂങ്ങി നിൽക്കുകയല്ലേ, എല്ലായിടത്തും കൊണ്ടുവയ്ക്കോ.
ഓ, ഈ അമ്മേനെയും കൊണ്ട്. അമ്മയൊന്ന് പതുക്കെ പറ, അവര് കേക്കും. ഇത്ര നേരം അവമാനിച്ചൊന്നും പോരെ.
അപമാനോ? അഭിമാനമുള്ള ആൾക്കാർക്കല്ലേ അതൊക്കെ ഉണ്ടാവും. എന്റെ മോന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ കളയാൻ വേണ്ടിട്ട് ഇവിടെ വീട്ടുകാരെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരിക്കുക.
ചേച്ചി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അമ്മ എന്തിനാ ഇന്ന് തന്നെ പോവാൻ നിൽക്കുന്നേ? 2 ദിവസം കഴിഞ്ഞിട്ട് പോയ പോരെ?
അതൊന്നും സാരമില്ല മോനെ, ഇനിയും വരാൻ ഞങ്ങൾക്ക്.
എന്നാ ശരി, ഞങ്ങൾ നിൽക്കുന്നില്ല, ഇറങ്ങട്ടെ.
എന്നാലേ അച്ഛനമ്മ നിൽക്ക്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അത് സാരമില്ല, നടക്കാനുള്ള ദൂരല്ലേ ഉള്ളൂ, ഞങ്ങൾ നടന്നോളാം. ശരി.